ഞാൻ ഇന്നലെ വൈകുന്നേരം 4:30 മണിക്കാണ് പമ്പയിലെത്തിയത്. സ്വാമി ശരണം. പമ്പയിലെത്തി. പമ്പയിൽ കുളിക്കാൻ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് റഷായിരുന്നു. പമ്പയിൽ കുളി കഴിഞ്ഞ് 5:30-ക്ക് പമ്പയിൽ നിന്ന് പമ്പ വഴി ഇവർ പുതിയ തരം രീതിയിൽ ബാരിക്കോട് പോലെ ഷെഡ് കെട്ടിയിട്ടുണ്ട്. ആ ഷെഡിൽ 5:30-ക്ക് കയറിയാണ്. അവിടുന്ന് ആ ഷെഡിൽ യാതൊരുവിധ കൺട്രോളോ കാര്യങ്ങളോ ഇല്ല. ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്നവരും നമ്മൾ ഇടിച്ച് അതിൻ്റെ ഉള്ളിൽ എൻ്റെ കൂടെ ഒരു കൊച്ചും കൂടി ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ശ്വാസം മുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റൂ. അത്രയും റഷും കാര്യങ്ങളായിരുന്നു. യാതൊരുവിധ കൺട്രോളോ കാര്യങ്ങളൊന്നുമില്ല. പമ്പ ഗണപതി ക്ഷേത്രത്തിൻ്റെ അതിൻ്റെ അടുത്തെത്തണം അവിടെ വരെ മാത്രമേ, അതിന് താഴെ മാത്രമേ പോലീസുകാരും ഇത്രയും സെക്യൂരിറ്റിയും സെക്കൻഡായിരുന്നു. ഞാൻ ഇവിടെ സന്നിധാനത്തിന് ഇവിടെ എത്തിയപ്പോൾ രാവിലെ 10:30 മണി കഴിഞ്ഞു. ഇതേവരെ എനിക്ക് ദർശനത്തിന് പോകാൻ പറ്റിയില്ല. തിരക്ക് റഷ് കാരണം ഞാൻ ലൈനിൽ നിന്ന് പുറത്തേക്ക് കടന്നു. ഇപ്പം അമ്പലം അടച്ചു കഴിഞ്ഞു, ചെയ്യാൻ കഴിഞ്ഞില്ല. അത്രയും ശോചനീയമായ അവസ്ഥയിലുള്ള തിരക്കാണ്. അത്രയും ബുദ്ധിമുട്ടായിട്ടാണ്. വരുന്ന വഴി റൂട്ട് മാറ്റി ഇവർ വിട്ടു. വരുന്ന വഴിയിൽ യാതൊരുവിധ സൗകര്യവുമില്ല. ഫുൾ ഷീറ്റും രാത്രി മുഴുവൻ മഴയായിരുന്നു. മഴ കൊണ്ടിട്ടായിരിക്കുന്നു. ഒരു ഷീറ്റ് മേഞ്ഞ് നല്ലൊരു രീതിയിലില്ല. വെറും ചാക്കുകൊണ്ട് കെട്ടിയ ഷെഡേ ഉള്ളൂ.
അജി, തീർത്ഥാടകരുടെ പരാതികൾ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് തന്നെയാണ്. വൃശ്ചികം 1 ഇന്നലെ ആയിരുന്നു, ഇന്ന് രണ്ടാം ദിവസമാണ്. ഈ 2 ദിവസത്തിനിടെ, അതായത് വൃശ്ചികം 1-ന്റെ തലേ ദിവസവും ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോടെ നട തുറന്നിരുന്നു. ഈ 1.5 ദിവസത്തിനിടെ ഏതാണ്ട് 1,63,000-ലധികം ആളുകളാണ് ശബരിമല ദർശനം നടത്തിയത്. ഇവർക്ക് ദർശന സമയം വളരെയേറെ കൂടുതൽ, ദർശനത്തിനായി സമയം കൂടുതൽ എടുക്കേണ്ടി വരുന്നു എന്നാണ് അവർക്ക് പറയേണ്ടി വരുന്നത്. അവർ വഴിയിൽ കുഴഞ്ഞു വീഴുകയാണ്. മരക്കൂട്ടത്തും അപ്പാച്ചിമേട്ടിലുമാണ് തിക്കും തിരക്കും ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്. രാവിലെ മല കയറിയപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടതെന്ന് തുടർന്ന് ഒരു മധ്യവയസ്ക മരണപ്പെടുകയും ചെയ്തിരുന്നു. ഏതായാലും കനത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ നടപ്പന്തലിന്റെ എതിർവശത്തായി, അതായത് 18-ാം പടിയോട് ചേർന്ന് കാണുന്ന ആ വലിയ മതിൽ, ഏതാണ്ട് 15 അടിക്കധികം ഉയരമുള്ള ആ വലിയ മതിലൊക്കെ ഈ ആളുകൾ ഉടുത്തുകൊണ്ടുവരുന്ന ലുങ്കികൾ കൂട്ടിക്കെട്ടി കയർ വടമായി ഉപയോഗിച്ച് അതിൽ പിടിച്ചാണ് ആ വലിയ ഉയരമുള്ള മതിൽ ആളുകൾ ചാടിക്കയറുന്നത്, അതിലൂടെ ആളുകൾ എത്തുന്നത്. ആ എങ്ങാണം ആ പിടിവിടുകയാണെങ്കിൽ തീർത്ഥാടകർക്ക് മുകളിലേക്കായിരിക്കും ആ നിരനിരയായി കയറുന്നവർ വീഴുക എന്നുള്ളത്. ആ